ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചപ്പോൾ ബിഗ് ബോസിലെ എല്ലാവരും തന്നെ വളരെയധികം നല്ല രീതിയിലാണ് ഫ്രണ്ട്ഷിപ്പ് പുറത്തു വന്നപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സീസൺ 4-ന് ശേഷമാണ് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായി തുടങ്ങിയതും. അതുവരെ ബിഗ് ബോസിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ അടിച്ചു പിരിയുകയായിരുന്നു പതിവ്. ബിഗ് ബോസ് സീസൺ 6-ലെ ഒട്ടുമിക്ക എല്ലാ കണ്ടസ്റ്റൻസുമായി വളരെയധികം നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ന് ബിഗ് ബോസിന്റെ ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. ആ പരിപാടിക്കിടെ ജാസ്മിനെ കളിയാക്കി കൊന്ന ഗബ്രിയുടെയും സായിയുടെയും സിജോയുടെയും ഒരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറിയത്. പരിപാടിക്കിടെ ജാസ്മിന്റെ 10 ലക്ഷം രൂപ വിലയുള്ള ചായയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഉണ്ടാക്കിയ ചായ പരിചയപ്പെടുത്തുന്ന സായിയുടെയും സിജോയുടെയും വീഡിയോ വൈറലായി മാറി. എന്നെ നാറ്റിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേണപേക്ഷിക്കുകയാണ് സായിയോടും സിജോയോടും ജാസ്മിൻ.